എൻ്റെ എല്ലാ കൂട്ടുകാർക്കും kalesh vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുവൈറ്റിലെ fahaheel സിറ്റിയിലുള്ള ഫിഷ് മാർക്കറ്റിലാണ്. രാത്രിയാകുമ്പോൾ വിവിധ വർണ്ണങ്ങളുള്ള ലൈറ്റുകൾ ഈ കെട്ടിടത്തിന്റെ ഭിത്തികളിൽ പതിക്കുമ്പോൾ ഫിഷ് മാർക്കറ്റ് ഒരു സ്വർണ്ണ കൊട്ടാരം പോലെ നമുക്ക് തോന്നും. ഇവിടെ കുറച്ച് മത്സ്യബന്ധന ബോട്ടുകൾ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ബോട്ടുകൾ തീരത്തു നിന്നും പുറപ്പെട്ടു കഴിഞ്ഞാൽ 8 മുതൽ 10 ദിവസങ്ങൾ കഴിഞ്ഞേ തീരത്ത് തിരികെ എത്താറുള്ളൂ. അതിനാൽ തന്നെ ബോട്ടിൽ ഏകദേശം രണ്ടാഴ്ചക്കാലത്തേക്കുള്ള ആഹാര സാധനങ്ങളും ഇന്ധനവും ഐസും എല്ലാം ബോട്ടുകളിൽ പുറപ്പെടും മുമ്പ് തന്നെ നിറയ്ക്കേണ്ടതായുണ്ട്. ഒരു ബോട്ടിൽ ഏകദേശം 5 മുതൽ 7 വരെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾ ബോട്ടിന്റെ ക്യാപ്റ്റനാണ്. ഏകദേശം 375 KDക്ക്, അതായത് ഇന്നത്തെ കണക്കനുസരിച്ച് 1 ലക്ഷത്തോളം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ തുകയ്ക്ക് ഡീസൽ അടിക്കണം. കൂടാതെ 200ഓളം ഇത്തരം വലിയ ഐസുകളും ബോട്ടിൽ നിറയ്ക്കേണ്ടതായുണ്ട്. അങ്ങനെ ആഹാരത്തിൻ്റെയും ഇന്ധനത്തിൻ്റെയും ഐസിൻ്റെയും എല്ലാം ചിലവുകൾ കഴിച്ചുള്ള ലാഭത്തിൻ്റെ പകുതി ബോട്ടിൻ്റെ ഓണർക്കുള്ളതാണ്. ബാക്കി പകുതി ബോട്ടിലെ ജീവനക്കാർക്കും. അതിൽ തന്നെ ക്യാപ്റ്റന് 2% മറ്റു തൊഴിലാളികൾക്ക് 1% കൂലിയായി ലഭിക്കുക. അങ്ങനെ കൂട്ടുമ്പോൾ ബോട്ടിലെ തൊഴിലാളികൾക്ക് 50 മുതൽ 150 KD വരെ 8 ദിവസം കൂടുമ്പോൾ ലഭിക്കും. അതായത് ഇന്ത്യൻ മണി 13,000 മുതൽ 40,000 രൂപ വരെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.